Ernakulam ജില്ലയിൽ edappally യിൽ ഹോസ്റ്റൽ വിൽപ്പനയ്ക്ക്. Ernakulam ജില്ലയിൽ edappally ലുലുമാളിന് പുറകുവശത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഒൻപത് സെന്റ് സ്ഥലവും ഏഴായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് നില ബിൽഡിംഗും വിൽപ്പനയ്ക്കായുള്ളത്. ഈ ബിൽഡിംഗ് ഇപ്പോൾ ലേഡീസ് ഹോസ്റ്റലായി പ്രവർത്തിച്ചു വരുന്നു. ആകെ മൊത്തം പന്ത്രണ്ട് അപ്പാർട്ട്മെന്റുകളോട് കൂടിയ ഇവിടെ ഓരോ അപ്പാർട്ട്മെന്റിലും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം, ഹാൾ, കിച്ചൺ എന്നിങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. റൂഫ് വർക്കും ഇവിടെ ചെയ്തിരിക്കുന്നു. അതിനാൽ അവിടെ റൂം തിരിക്കുന്നതിനും അല്ലെങ്കിൽ ഡോർമെട്രിയായി കൊടുക്കുന്നതിനും അനുയോജ്യമാണ്. നിലവിൽ ഇവിടെ തൊണ്ണൂറ്റിയാറ് പേർക്ക് താമസിക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. മാസം രണ്ട് ലക്ഷം രൂപയ്ക്ക് ഉടമ ഇപ്പോൾ ഈ ബിൽഡിംഗ് റെന്റിന് നൽകിയിരിക്കുന്നു. ഈ കാണുന്ന ഒൻപത് സെന്റ് സ്ഥലത്തിനും രണ്ട് ലക്ഷം രൂപ വരുമാനമുള്ള ബിൽഡിങ്ങിനും കൂടി പ്രതീക്ഷിക്കുന്ന വില നാല് കോടി രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Seven five six zero eight zero two one double four. Number ഒരിക്കൽ കൂടി seven five six zero eight zero two one double four.